ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആരോപണ വിധേയനായ മുരാരി ബാബുവിനോട് രാജി ചോദിച്ചു വാങ്ങി N S S. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പെരുന്ന കരയോഗം വൈസ് പ്രസിഡന്റ് സ്ഥാനം മുരാരി ബാബു രാജിവെച്ചത്. കരയോഗം ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു രാജി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ N S S general secretary തന്നെ നേരിട്ട് ഈ രാജി ആവശ്യപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. എന്താണ് അറിയാനാകുന്നത്?
ആ, Smriti, N S S general secretary നേരിട്ടല്ല ആവശ്യപ്പെട്ടത്, കരയോഗമാണ് ആവശ്യപ്പെട്ടത്. കരയോഗം യോഗം ചേരുകയും അതിന് പിന്നാലെ ഈ കരയോഗം ആ, ഈ മുരാരി ബാബുവിനോട് രാജി ആവശ്യപ്പെടുകയുമായിരുന്നു. ആ, ഈ രാജിവെക്കാൻ പിന്നാലെ സന്നദ്ധ അറിയിക്കുകയും ആ, തുടർന്ന് വ്യാഴാഴ്ച രാജിവെച്ചു. അതിനുശേഷം ശനിയാഴ്ച കൂടിയ യോഗം ആ രാജി അംഗീകരിക്കുകയുമായിരുന്നു. അതായത് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കപ്പെട്ട അല്ലെങ്കിൽ വളരെ വളരെ ഗുരുതരമായ കാര്യങ്ങൾ ഉന്നയിക്കപ്പെട്ട ഒരാൾ ഈ സ്ഥാനത്ത് തുടരേണ്ടതില്ല എന്ന് കരയോഗം ആ, തീരുമാനിക്കുകയായിരുന്നു. തുടർന്നാണ് മുരാരി ബാബുവിനെ കൊണ്ട് നിർബന്ധിതമായി തന്നെ രാജിവെക്കണം എന്ന ആവശ്യവുമായി മുന്നോട്ട് പോവുകയും തുടർന്ന് ഈ മുരാരി ബാബു രാജിവെക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി ബന്ധപ്പെടുന്നത്. പക്ഷേ ആ, തന്നോട് ഇത്തരത്തിൽ ഈ കാര്യങ്ങളുമൊന്നും അല്ലെങ്കിൽ സംസാരിക്കുകയോ തന്നെ കാണാൻ വരികയോ ചെയ്തിട്ടില്ല എന്നൊരു നിലപാടാണ് N S S general secretary സ്വീകരിക്കുന്നത്. പക്ഷേ ഈ കരയോഗം കൃത്യമായി തന്നെ വിഷയത്തിൽ ഇടപെടുന്നത്. അതായത് ഒരു ഇത്തരത്തിലൊരു വലിയ ആരോപണം ഉണ്ടായതിന് പിന്നാലെ തന്നെയാണ് ഈ കരയോഗം നേരിട്ട്, അതായത് ഏ, കേവലം രാജിവെച്ച് പോവാൻ മുരാരി ബാബു തയ്യാറായിരുന്നില്ല. പിന്നാലെയാണ് ഇപ്പോൾ ഈ രാജിവെക്കണം എന്ന ആവശ്യം കരയോഗം തന്നെ കരയോഗം യോഗം കൂടുകയും അതിന് പിന്നാലെ ഈ ബോർഡ് കൂടിയതിനു ശേഷം ആ, ആവശ്യപ്പെട്ടു, മുരാരി ബാബുവിനോട് ആവശ്യപ്പെടുകയുമായിരുന്നു. പെരുന്ന കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു മുരാരി ബാബു എന്ന് പറയുന്നത്. ആ വൈസ് പ്രസിഡന്റ് സ്ഥാനമാണ് ഇപ്പോൾ രാജിവെച്ച് രാജി അതായത് രാജിവെച്ചു എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ചോദിച്ചു വാങ്ങിയ രാജി എന്ന് തന്നെ പറയുന്നതായിരിക്കും സ്മൃതി.
ശരി, അഖിലാണ് വിവരങ്ങൾ നൽകിയത്.